നമസ്കാരം. ഇന്ന് ജനുവരി 5, 2026. ഇന്നു മുതൽ വരുന്ന ദിനങ്ങളിലെല്ലാം തന്നെ ഭാഗ്യമുദിച്ചിരിക്കുന്ന ചില രാശിക്കാരുണ്ട്. ഇവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. പുതുവർഷത്തിന് തുടക്കം കുറിക്കുമ്പോൾ തന്നെ ഇപ്രകാരം ചില രാശിക്കാരിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത സൗഭാഗ്യമാണ് വന്നു ചേരുക. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവാനിടയുള്ള മാറ്റങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഈ സമയങ്ങളിലെല്ലാം തന്നെ പല വിധത്തിലുള്ള രാജയോഗങ്ങളാണ് നിങ്ങളെ തേടിയെത്തുന്നത്. ഇപ്രകാരം ലക്ഷ്മി നാരായണ യോഗം, ബുധാദിത്യ യോഗം എന്നിവയുൾപ്പെടെയുള്ള പല രാജയോഗങ്ങളും നിങ്ങളെ തേടിയെത്തും. ഒരേ രാശിയിൽ തന്നെ 5 ഗ്രഹങ്ങൾ ചേരുന്ന യോഗം കൂടി ഈ സമയങ്ങളിൽ വന്നു ചേരുന്നതിനാൽ ചില രാശിക്കാരിൽ ഇത് അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ കൊണ്ടുവരും. മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ വന്നു നിറയ്ക്കുന്ന പല കാര്യങ്ങളും ഈ സമയങ്ങളിൽ സംഭവിക്കും. ഇപ്രകാരം ഏതെല്ലാം രാശിക്കാർക്കാണ് ഭാഗ്യം അതിൻ്റെ പൂർണ്ണ ഫലങ്ങൾ അനുഭവയോഗ്യമായി വരുന്നതെന്നറിയാം. മകരം രാശി. മകരം രാശിക്കാർക്ക് പല വിധത്തിലുള്ള ഗുണാനുഭവങ്ങൾ ഈ രാജയോഗങ്ങൾ നിമിത്തം വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ വരും ദിനങ്ങളിൽ വലിയ മാറ്റങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. പല മേഖലകളിലും നിങ്ങൾക്ക് നേട്ടങ്ങളുണ്ടാകും. നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്ന സമയമാണ്. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സന്തോഷവും സമാധാനവും വന്നു ചേരും. തൊഴിൽ സംബന്ധമായ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. സ്വകാര്യ ജീവിതത്തിൽ നിങ്ങൾക്ക് വലിയ മാറ്റങ്ങളാണ് വന്നു ചേരുക. ജോലിയിൽ സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും നിങ്ങൾക്കുണ്ടാകും. ബിസിനസ് സംബന്ധമായി പല വിധത്തിലുള്ള മാറ്റങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ദീർഘകാലമായ രോഗങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവർക്ക് അതിനെല്ലാം തന്നെ വലിയ മാറ്റങ്ങളുണ്ടാകും. കൂടാതെ ആത്മവിശ്വാസത്തോടെ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. പുതിയ കരാറുകൾ നിലവിൽ വരും. നിങ്ങളുടെ സാമ്പത്തിക നില വളരെയധികം മികച്ചതാവും. എപ്രകാരത്തിലും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങളെല്ലാം തന്നെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് സാധിക്കും.
മീനം രാശി. മീനം രാശിക്കാർക്ക് പല വിധത്തിലാണ് ഈ സമയം മാറ്റങ്ങൾ കൈവരുക. നിരവധി ഗുണകരമായ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും നിങ്ങളുടെ ആശങ്കകൾക്കെല്ലാം തന്നെ അറുതി വരുത്തുവാൻ സാധിക്കുകയും ചെയ്യും. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തും. ആഗ്രഹങ്ങളെല്ലാം തന്നെ പൂർത്തീകരിക്കുവാൻ യോഗം കാണുന്നു. നിങ്ങളുടെ വരുമാനം വർദ്ധിക്കുകയും സന്തോഷകരമായ പല മാറ്റങ്ങൾ നിങ്ങളെ തേടിയെത്തുകയും ചെയ്യും. വിവേകത്തോടെ സമ്പാദിക്കുന്നതിനും നിക്ഷേപിക്കുന്നതിനും വളരെയധികം യോഗം കാണുന്നു. ഉത്തരവാദിത്തോടെ പല കാര്യങ്ങളും കൈകാര്യം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി നിങ്ങളെ ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് എത്തിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. വൃശ്ചികം രാശി. വൃശ്ചികം രാശിക്കാർക്ക് വലിയ ഭാഗ്യമാണ് കൈവരിക. ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾക്കെല്ലാം തന്നെ പരിഹാരം കാണും. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ എല്ലാ കാര്യവും കൈകാര്യം ചെയ്യുവാൻ സാധിക്കും. സന്തോഷകരമായ മാറ്റങ്ങൾ നിങ്ങളെ തേടിയെത്തും. കുടുംബത്തിൽ മംഗളകാര്യങ്ങൾക്കുള്ള യോഗം വന്നു ചേരും. വലിയ നേട്ടം സ്വന്തമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. വിവാഹിതരായവർക്ക് ദാമ്പത്യ ജീവിതം ദൃഢമായി സന്തോഷമായും മുന്നോട്ടു പോകും. അവിവാഹിതരായവർക്ക് വിവാഹത്തിന് ഏറ്റവും അനുകൂലമായ സമയമാണ്. നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ പരിഹാരം കാണുവാൻ സാധിക്കും. അപ്രതീക്ഷിതമായി ധനലാഭം നിങ്ങൾക്കുണ്ടാകും. സാമ്പത്തിക സ്ഥിതിയിൽ മികച്ച മാറ്റങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും.